പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവർ ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു. അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത്, പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2.5 മണിക്കൂർ 4-5 ഓഫീസേഴ്സാണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത്. വളരെ മാന്യമായാണ് സംസാരിച്ചത്. പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരിക്കുന്നത്. ഇവരെന്തോ പുറത്തു വിടാൻ പോവാ, അതുകൊണ്ട് പുള്ളി സെറ്റിൽമെന്റിന് ചെല്ലണം.
ഉം, ഉം, ഉം.
പ്രാക്ടിക്കലി ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നുമ്പോൾ ഇത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വന്ന കേസല്ല, ഡയറക്റ്റ് ക്രൈം ബ്രാഞ്ച് എടുത്ത കേസ്. അതിന് വലിയ സാധ്യതകളില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പിന്നെ ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ അവർക്ക് അത് നീട്ടിക്കൊണ്ടുപോകാം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കിക്കൊണ്ട് ഇതര പാർട്ടികൾക്ക് അടുത്ത ഇലക്ഷൻ വരെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ല, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ അവർക്ക് മാക്സിമം ഒരു 6 വീക്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കേണ്ടി വരും.
ഉം, ഉം.
എൻ്റെ ഈ പരാതി അറ്റാച്ച് ചെയ്യപ്പെട്ടത് കൊണ്ട് ഇവർക്കിനി ഒരു ഇരയെ സൃഷ്ടിച്ച് അയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് നിയമങ്ങൾ അറിയാം. ഞങ്ങൾ കൊടുത്ത ഫൈൻഡിങ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എവിഡൻസസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ പൊളിറ്റിക്കൽ എന്താ ഒരു എനിമിറ്റി കാരണം കൊടുക്കാൻ ഇനി ഒരു സർക്കാരിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയില്ല.
നമസ്കാരം. കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഇപ്പോൾ കത്തിപ്പടർന്നു നിൽക്കുന്ന വിവാദം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക പീഡന കഥകളും അതേ തുടർന്നുണ്ടായ അവിശുദ്ധ ഗർഭവും ഈ ഗർഭം അലസിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ സമ്മർദ്ദം ചെലുത്തി ബംഗളൂരുവിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭചിത്രം നടത്തി എന്നൊക്കെയുള്ള കെട്ടുകഥകളും വ്യാജ ഗർഭവും വ്യാജ ഗർഭിണികളും വ്യാജ ഗർഭചിത്രവും തന്നെയാണ്. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോൺഗ്രസിന് പുറത്തും കോൺഗ്രസിന് അകത്തും ഉള്ള ചില ആളുകൾ നടത്തിയ അതിനിഗൂഢമായ ചില നീക്കങ്ങളുടെ പരിണിത ഫലം തന്നെയാണ് ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ. കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയും പരാതി നൽകിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പലയിടങ്ങളിലായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഉയരുന്ന അശരീരികളല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എവിടെയും ഒരു പരാതി ആരും നേരിട്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പരാതി നൽകിയതാവട്ടെ മൂന്നാം കക്ഷികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ പീഡിപ്പിച്ചു, ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതികൾ മാത്രമാണ് DGPക്ക് ലഭിച്ചിട്ടുള്ളത്.
എന്നാൽ ഒരു പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചുവെന്നോ ഞങ്ങൾ ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തിയോ എന്നോ പറഞ്ഞുകൊണ്ട് ഒരു പരാതിയും നൽകിയിട്ടില്ല എന്നിരിക്കെ പിന്നെ ഈ പരാതികളുടെ അടിസ്ഥാനം എന്താണ് എന്നുള്ളതാണ് അന്വേഷിച്ചറിയേണ്ടത്. ഇവിടെയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ ചില നിരീക്ഷണങ്ങൾ നടത്തുകയും ചില അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കുവാൻ വേണ്ടി കോൺഗ്രസിനകത്തിൽ നിന്നും കോൺഗ്രസിന് പുറത്തു നിന്നും അതിനിഗൂഢമായ ചില നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് രാഹുൽ ഈശ്വർ എപ്പോഴും പറയുമായിരുന്നു. അതിന്റെ ദൃഷ്ടാന്തമായി അദ്ദേഹം ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു ശബ്ദരേഖ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകി എന്ന് പറയുന്ന സ്ത്രീയുമായി രാഹുൽ ഈശ്വർ നടത്തിയ അഭിമുഖം തന്നെയാണ് ഇവിടെ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പരാതി നൽകി എന്ന് പറയുന്ന സ്ത്രീ കൃത്യമായി തന്നെ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ താൻ ഏതാണ്ട് 2 ദിവസത്തോളമാണ് മൊഴി കൊടുക്കുവാൻ വേണ്ടി ഇരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ താൻ ഒരു പരാതി നൽകിയിട്ടില്ല എന്ന് തന്നെ അവർ വ്യക്തമാക്കുന്നു. എന്നാൽ തന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ഇനി കൊടുക്കുവാനും സാധിക്കില്ല എന്നവർ എടുത്തു പറയുമ്പോൾ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് രാഷ്ട്രീയ അതിസമ്മർദ്ദം ഉണ്ടാവുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ പോകുന്നൊരു കേസായിരിക്കും ഇത്. അല്ല എന്നുണ്ടെങ്കിൽ 2-3 ആഴ്ചക്കുള്ളിൽ ഈ വിവാദമെല്ലാം കെട്ടിയടങ്ങും എന്ന് തന്നെയാണ് ഈ സ്ത്രീയും പറയുന്നത്. അതിനിർണായകമായ ഈ ശബ്ദരേഖ രാഹുൽ ഈശ്വർ പുറത്തുവിടുമ്പോൾ കേരളത്തിൽ ഇന്നോളം ഉയർന്നു കേട്ട വലിയ വിവാദ കൊടുങ്കാറ്റിന് തന്നെയാണ് ശമനമുണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ഇല്ലാത്ത ഗർഭകഥയുണ്ടാക്കി, ഇല്ലാത്ത പീഡന കഥയുണ്ടാക്കി, ഇല്ലാത്ത ഗർഭഛിദ്ര കഥയുണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദേശാഭിമാനിയും അല്ല എന്നുണ്ടെങ്കിൽ CPM-കാരും അവരുടെ പ്രവർത്തകരും ഒരു പറ്റം കോൺഗ്രസിനകത്തുള്ള പ്രവർത്തകരും തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും നിഷ്ഠൂരമായ ഒരു നീക്കം നടത്തിയത് എന്നുകൂടി രാഹുൽ ഈശ്വർ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ തെളിവെന്നോണം തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ശബ്ദരേഖ പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറുമായി നടത്തിയ ഈ പരാതിക്കാരിയുടെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ഈ പരാതി അറ്റാച്ച് ചെയ്യപ്പെട്ടത് കൊണ്ട് ഇവർക്കിനി ഒരു ഇരയെ സൃഷ്ടിച്ച് അയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് നിയമങ്ങൾ അറിയാം. ഞങ്ങൾ കൊടുത്ത ഫൈൻഡിങ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എവിഡൻസസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ പൊളിറ്റിക്കൽ എന്താ ഒരു എനിമിറ്റി കാരണം കൊടുക്കാൻ ഇനി ഒരു സർക്കാരിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയില്ല. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
Very nice ma'am. ഇന്ന് ഒരുപക്ഷെ മാഡം പോലീസിനെ കാണുകയും ഇന്ന് മൊഴി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വെളിയിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് ലഭ്യമായി പബ്ലിക് ഡൊമൈനിലേക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പോലീസിനോട് ഷെയർ ചെയ്തത്?
മുഖ്യധാര മാധ്യമങ്ങളിൽ വന്ന പല അലിഗേഷൻസും രാഷ്ട്രീയ ഭേദമന്യേ, I mean ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നില്ലാതെ, അത് അദ്ദേഹം ഉള്ള പാർട്ടിയാണെങ്കിലും അതിന് പുറത്തുള്ള ആൾക്കാരാണെങ്കിലും കൂടി ചേർന്ന ഒരു ഗൂഢാലോചനയാണത്. അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അത് പ്രൂവ് ചെയ്യേണ്ടത് ക്രൈംബ്രാഞ്ചിന്റെ കടമയാണ്. അത് പ്രൂവ് ചെയ്യേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഒന്നുകൂടെ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി മാഡം കൊടുത്ത പരാതിയും മാഡം കൊടുത്ത തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ഒരു ഗൂഢാലോചന നടന്നിരുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാനോ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാനോ അങ്ങനെ പ്ലാൻഡ് ആ ഒരു മൂവ് നടന്നു എന്നുമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അല്ലേ?
അതെ, മെയ് 15-ന് ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു അലിഗേഷൻ സൃഷ്ടിക്കപ്പെടുന്നത്. അന്ന് മുതൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഒരു ഫസ്റ്റ് ലെവലാ തുടങ്ങിയത്. ഇവരെന്തോ പുറത്തു വിടാൻ പോവാ, അതുകൊണ്ട് പുള്ളി സെറ്റിൽമെന്റിന് ചെല്ലണം. പ്രാക്ടിക്കലി ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നിയ കാര്യം അതാണ്. അപ്പൊ കോൺഗ്രസിന്റെ മുഖ്യധാരയിലുള്ള ആക്രമിക്കപ്പെടാൻ ചാൻസ് ഉള്ള എല്ലാ യുവാക്കളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്. കാരണം ഞങ്ങളുടെ ഇതിന്റെ പേര് തന്നെ എംപവർ കോൺഗ്രസ് എന്നാണ്. അപ്പൊ ഇങ്ങനൊരു എംപവർ കോൺഗ്രസ്, അപ്പം അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർക്ക് വേണ്ടി മാത്രം ഞങ്ങൾ സംസാരിക്കും എന്നല്ല.
എംപവർ കോൺഗ്രസ്. ശരി,
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും ആർഷോയ്ക്ക് വന്നാലും അനീതിയാണെങ്കിൽ ഞങ്ങളത് പ്രതികരിക്കും. മീൻസ് പുരുഷനും ഉണ്ട് ഒരു മെന്റൽ ഹെൽത്ത്,
കറക്റ്റ് കറക്റ്റ്
അവനും ഉണ്ടൊരു മെന്റൽ ട്രോമ. പക്ഷെ പുരുഷന്റെ മെന്റൽ ട്രോമ സൊസൈറ്റി വാലിഡിറ്റി കിട്ടുന്നില്ല.
കറക്റ്റ്.
സ്ത്രീയുടെ മെന്റൽ ട്രോമ സിമ്പതൈസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ പുരുഷൻ ട്രോമ അവൻ അത് എക്സ്പ്രസ് ചെയ്യുന്നുമില്ല, അവൻ അത് സിമ്പതി ലഭിക്കാൻ ശ്രമിക്കാറുമില്ല. പക്ഷെ അവനും ഉണ്ട് മെന്റൽ ഹെൽത്ത്. എല്ലാ ജെൻഡർ, ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ തന്നെ എല്ലാ മനുഷ്യർക്കും അവന്റെ ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത് അവന്റെ അവകാശമാണ്. Physical, spiritual, psychological and mental health is mandatory for everybody and it's their right.
ഈ പരാതി കൊടുക്കാൻ എന്താ മാഡത്തിന് ഇതാണോ കാരണമായത്?
Nobody has the right.
പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവർ ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു. അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത്, പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അശാസ്ത്രീയമെന്ന് പറഞ്ഞു, പിന്നെ അത് ഹോസ്പിറ്റലിലേക്ക് പോയെന്നായി, ഹോസ്പിറ്റലിൽ കണ്ടുപിടിക്കുന്നെന്നായി. അശാസ്ത്രീയം എന്ന് പറയുമ്പോൾ എപ്പോഴും ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ ആണ്, അത് മെഡിക്കൽ സയൻസ് പഠിച്ചവർക്കറിയാം. പിന്നെ അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു ചോദ്യം ഇന്ന് ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് പുറത്ത് മീഡിയയിൽ ലീഗലി ഇവർക്ക് ഒരു ഇൻഫർമേഷനും കൊടുക്കാൻ പറ്റില്ല, ഇവർ ഇന്ന് വരെ ഒരു മൊഴിയോ ഒരു കാര്യങ്ങളോ പുറത്തു വിട്ടിട്ടില്ല. അന്വേഷണത്തിന്റെ മീഡിയ കൊടുക്കുന്നത് മുഴുവൻ ഫോൾസ് ആണ്. ഇതുവരെ അവർ ഹോസ്പിറ്റലുകളും തപ്പിപ്പോയിട്ടില്ല, ഇതുവരെ അവർക്ക് ഇരയായാന്നും അറിയത്തില്ല, ഇര ഉണ്ടോന്നും അവർക്കറിയില്ല.
എങ്ങനെ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് സഹകരണം ഉണ്ടായിരുന്നു?
ഇതാണ്
എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഒരു അപ്രോച്ച് ഈ വിഷയത്തിൽ?
2.5 മണിക്കൂർ 4-5 ഓഫീസേഴ്സ് ആണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത്. വളരെ മാന്യമായാണ് സംസാരിച്ചത്. പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരിക്കുന്നത്. എന്റെത് FIR ആയിട്ട് ഞാൻ സംശയനിഴലിൽ വെച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പേരുൾപ്പെടുന്ന രീതിയിൽ FIR ആണ് അവരെടുക്കാൻ പോകുന്നത് എൻ്റെ പരാതി. അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാതെ ഇദ്ദേഹത്തെ കൊടുക്കാൻ ഇനി ആർക്കും സാധ്യമല്ല, ഒരു നിയമത്തിനും സാധ്യമല്ല.
വെരി നൈസ്. ഞാൻ ഒരു പറയണം.
അതായിരുന്നു ഈ കേസിൽ നിന്ന് ഊരിയെടുക്കലൊന്നും എനിക്കറിയില്ല, പക്ഷെ അയാളെ പൊളിറ്റിക്കൽ എനിമിറ്റിക്ക് വേണ്ടി കുരുക്കാൻ പാടില്ല, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
കറക്റ്റ്. രാഷ്ട്രീയമായ ശത്രുതയ്ക്ക് വേണ്ടി ഒരു വ്യക്തിയുടെ ജീവിതമോ കരിയറോ അയാളുടെ പൊതുജന സമ്മതിയോ തകർക്കാൻ പാടില്ല. അത് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനമായ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിലപാടും നിഗമനവുമാണ്. പക്ഷേ ഈ വിഷയത്തിൽ മാഡത്തിന് ഇടപെടലിനോട് എന്താ പറയണേ, മാഡത്തിന് പറയാൻ കഴിയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി.
അതെ,
ഇടപെടലിനോട് ചേർന്ന് നിന്നൊരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത്ര പിന്തുണ കിട്ടി എന്നൊരു അഭിപ്രായമുണ്ടോ സമൂഹത്തിൽ നിന്ന്, വിശിഷ്യ സ്വന്തം പാർട്ടിയിൽ നിന്ന്?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഗൂഢാലോചന പാർട്ടി ഭേദമന്യേ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരു വിഭാഗം അകത്തും ബാക്കി പുറത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇല്ല, അദ്ദേഹത്തിനൊരു നീതി ലഭിച്ചിട്ടില്ല.
നീതി ലഭിച്ചിട്ടില്ല. ഇനിയും ഈ കേസ് എങ്ങനെ പോകുന്നതാണ് മാഡത്തിന്? അത് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ നൈറ്റാണ്, മാഡത്തിന്റെയും കൂടെ കൺവീനിയൻസ് വെച്ച് നമ്മൾ നൈറ്റാണ് ഇരിക്കുന്നത്. നാളെ എനിക്ക് മറ്റൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മാഡം അതുകൊണ്ട് ഒന്ന് രണ്ട് പെട്ടെന്ന് കാര്യങ്ങളും കൂടി. ഒന്ന്, ഈ കേസ് എങ്ങനെ പോകാനാണ് സാധ്യത, എന്താ മാഡം കരുതുന്നത്?
ഈ കേസ് മുന്നോട്ട് പോകില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ ആ ഓഡിയോയുടെ സുതാര്യത ഉൾപ്പെടെ എനിക്കറിയാം. ആ പുറത്തു വന്ന ഓഡിയോയുടെ സുതാര്യത ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ സകല ഇൻവെസ്റ്റിഗേഷൻസ് നടത്തിയിട്ടിരിക്കുന്ന ആളാണ്. എനിക്കത് ഉറപ്പുണ്ട് അതെന്താണ് സംഭവിച്ചത്. അദ്ദേഹത്തോടാണ് അധാർമികമായി മറ്റുള്ളവർ പെരുമാറിയത്. അദ്ദേഹം അധാർമികമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നിയമത്തിനെതിരായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ്. ഇത് മറ്റ് ഇൻഫ്ലുവൻസുകൾ ഇല്ലെങ്കിൽ കോർട്ടിൽ ഇത് തള്ളിപ്പോവും.
ഇതിനൊരു ടൈം ലൈൻ എന്നത്തേക്കാണ് നമ്മൾ നോക്കുന്നത്? കാര്യം ഇപ്പൊ 2-3 പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ഒന്ന് സെപ്റ്റംബർ 15 നമുക്കെല്ലാം അറിയുന്നത് പോലെ സെപ്റ്റംബർ 15-ന് നിയമസഭ വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്നൊരു ചോദ്യം മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും നിലനിൽക്കുന്നുണ്ട്. രണ്ട്, കേരളം ഒരു വലിയ ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്. അതിനൊരു ഇനി അടുത്ത മെയ് വരെ ആയിരിക്കണം ഒരു പക്ഷേ സമയമുള്ളത്. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട യാഡ് സ്റ്റിക്സ് ആണ്. നമ്മുടെ നാട്ടിലെ കേസുകൾ പലപ്പോഴും അറിയാം, വർഷങ്ങളോളം നീണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ്. പോലീസ് അന്വേഷിച്ചു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു ടൈം ലൈൻ എങ്ങനെയാണ് മാഡം കാണുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വന്ന കേസല്ല, ഡയറക്റ്റ് ക്രൈം ബ്രാഞ്ച് എടുത്ത കേസ്. അതിന് വലിയ സാധ്യതകളില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പിന്നെ ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ അവർക്കത് നീട്ടിക്കൊണ്ടുപോകാം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കിക്കൊണ്ട് ഇതര പാർട്ടികൾക്ക് അടുത്ത ഇലക്ഷൻ വരെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ല, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ അവർക്ക് മാക്സിമം ഒരു 6 വീക്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കേണ്ട.